മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ ചൂളാട്ടിപ്പാറ പാലോത്ത് റോഡിന്റെ ഇടയിൽ പ്ലേ ഓൺ എന്ന് പറയുന്ന mud football ground open ആയിരിക്കുന്നു. ഇതിന്റെ പ്രത്യേകത, ഒരേ സമയം തന്നെ രണ്ട് ഫൈവ് ടൂർണമെന്റുകൾ നടത്താം. ഇനി അതല്ല, ഒരു സെവൻസ് ടൂർണമെന്റ് ഒരുമിച്ച് നടത്താം. അത്രക്കും വലിയ വിശാലമായ ഗ്രൗണ്ടാണ്. നല്ല സൗകര്യം തന്നെയാണ്. മഡ് ഫുട്ബോൾ ആയതുകൊണ്ട് തന്നെ വളരെ അങ്ങനെ വലിയ പരിക്കുകളൊന്നും പറ്റില്ല. സാധാ ഗ്രൗണ്ട് പോലെയാണ്. അടിയിൽ മണ്ണ് തരിച്ച് ആ തരി കല്ലൊക്കെ ഒഴിവാക്കി ആ മണ്ണ് അടിയിൽ വിരിച്ചുകൊണ്ട് അത് നമുക്ക് മെഷീനറി ഉപയോഗിച്ച് നല്ല സെറ്റ് ചെയ്ത, നല്ല മിനുസപ്പെടുത്തിയ ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കളിക്കാം. അതുകൊണ്ട് 24 മണിക്കൂറും ഈ ഗ്രൗണ്ട് ഓപ്പൺ ആയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ ഫുട്ബോൾ പ്രേമികളെയും സഹർഷം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് പാലോത്തിലെ പ്ലേ ഓൺ എന്ന് പറയുന്ന മഡ് ഗ്രൗണ്ടിലേക്ക്. അതിവിശാലമായ ഗ്രൗണ്ടാണ്. മുകളിൽ റൂഫുള്ളത് കൊണ്ട് തന്നെ ഏത് മഴക്കാലത്തും കളിക്കാം എന്നതാണ്. കാലവർഷം, വേനൽ വർഷമില്ലാതെ ഏത് സീസണിലും ഫുട്ബോൾ പ്രേമികൾക്ക് ഫുട്ബോൾ കളിച്ചുകൊണ്ട് ആസ്വദിക്കാം എന്ന ഒരു പ്രത്യേകതയാണ്. അതിന്റെ സൈഡിൽ തന്നെ ക്രിക്കറ്റ് കോച്ചിങ് സെന്ററുമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അതുപോലെ പ്രെയർ ഹാളുണ്ട്. മറ്റുള്ള എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ മെയിൻ റോഡിന്റെ വക്കിലാണ്, ഊട്ടി റോഡിന്റെ വക്കിലാണ് ഈ ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഇവിടേക്ക് എത്തിച്ചേരാൻ സൗകര്യമാണ്. ഇതിന്റെ മനോഹരമായ കാഴ്ചയാണ് ഞാൻ നിങ്ങളിലേക്ക് കാണാൻ പോകുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ കാഴ്ചകൾ.
കയ്യിലെ പണിയെടുത്താൽ മതി.
ഇതൊക്കെയാണ് ഇതിന്റെ കാഴ്ചകൾ. ഇത് ടർഫിലേക്ക് പോകുന്ന വഴിയാണ്. എല്ലാവിധ ഫുട്ബോൾ പ്രേമികൾക്കും അതേപോലെ തന്നെ ഫുട്ബോൾ കളിക്കുന്ന ആളുകൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും ഏത് സമയത്തും ഇവിടെ കളിച്ചു വളരാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
Play one sport hub, mud football, sevens mud football, fives mud football, cricket ground, soapy football, cricket practice nets, എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ അവൈലബിളാണ്. അതുകൊണ്ട് തന്നെ മുകളിൽ റൂഫുള്ളത് കൊണ്ട് തന്നെ ഏത് മഴക്കാലത്തും ഏത് വേനലിലും ഇവിടെ വന്ന് കളിക്കാം. കുട്ടികൾക്ക് കളിച്ചു വളരാം. ഇവിടെ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. ഗംഭീരമായി ഈ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് നിങ്ങളേവരെയും കാത്തിരിക്കുകയാണ്.
പഴയ ബാക്ക് സൗഹൃദ ക്ലബിന്റെ ബാക്ക്.
നമ്മുടെ പാലോത്തിലെ സൗഹൃദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പഴയ ബാക്ക് അഥവാ സ്റ്റോപ്പർ ബാക്ക് ആയ നമ്മുടെ BP ബാവേട്ടനാണ് നിങ്ങൾക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോട് നമുക്ക് ഈ ഗ്രൗണ്ടിനെ കുറിച്ച് രണ്ട് വാക്ക് ചോദിക്കാം. എങ്ങനെയാണ് ഈ ഗ്രൗണ്ട്?
ഗ്രൗണ്ട് സൂപ്പറാ.
ആ, ഇത് മഡ് ഫുട്ബോളാല്ലേ?
ആ,
മഡ് ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ വല്ല പരിക്ക് പറ്റൂലല്ലേ?
ഇല്ലല്ല, ഒരു പരിക്കുമില്ല.
ആ,
നല്ല സൂപ്പറായിട്ട് നല്ല ഗ്രൗണ്ടാ.
അത് ശരി. ആ
ഇതേമാതിരി ഗ്രൗണ്ട് ഇവിടെ ഓടിയില്ല.
ആ ഹാ ഹാ ഇത് ഏത് മഴക്കാലത്തും ഇവിടെ കളിക്കല്ലേ?
ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ട്. ഏത് മഴക്കാലത്ത് ഏത് കാലത്തും കളിക്കാം.
ഇത്